നമസ്കാരം. റോഡിലാണ് യു ടേൺ എന്ന വാക്ക് നമ്മൾ കേട്ടിട്ടുള്ളതെങ്കിൽ ldf അധികാരത്തിൽ വന്നിട്ടുള്ള നാൾ മുതൽ അത് റോഡിൽ മാത്രമല്ല ഭരണതലങ്ങളിലും പ്രയോഗിക്കാമെന്ന് ജനം തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഒരുപക്ഷെ റോഡിലെ യു ടേൺ ബോർഡ് മാറ്റി അവിടെ മന്ത്രിസഭയുടെ ഒരു ചിത്രം വെക്കണമെന്ന് പറഞ്ഞാൽ പോലും തെറ്റു പറയാനാകില്ല. അത്രത്തോളം സ്വന്തമായി യാതൊരു നിലപാടുമില്ലാത്തവരായി ഇടത് സർക്കാർ മാറിക്കഴിഞ്ഞു. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് പി എം ശ്രീയിലെ സംസ്ഥാന സർക്കാരിൻ്റെ നിലപാട് മാറ്റം. പദ്ധതിയിൽ ഒപ്പിട്ടത് നല്ല തീരുമാനമാണെങ്കിലും ഒപ്പിടില്ല എന്ന മുൻ നിലപാടിൽ നിന്ന് പിന്നോക്കം പോയത് ഈ നിലപാട് മാറ്റത്തിന് തെളിവാണ്. വാണിജ്യവൽക്കരണവും കാവ്യവൽക്കരണവും പ്രോത്സാഹിപ്പിക്കുന്നതാണ് പദ്ധതി എന്നായിരുന്നു സി പി എമ്മും സി പി ഐയും ഉൾപ്പെടെയുള്ള ഇടത് പാർട്ടികളുടെ വിമർശനം. ഇങ്ങനെ രാഷ്ട്രീയവും നയപരവുമായി വിയോജിപ്പ് രേഖപ്പെടുത്തിയ പദ്ധതിയെയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ കൈനീട്ടി സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ പ്രഖ്യാപിത നിലപാടുകളിൽ നിന്നുള്ള യു ടേൺ അടിക്കുന്ന സി പി എമ്മിനെ സംബന്ധിച്ച് ഇതത്ര പുതുമയുള്ള കാര്യമല്ല. സകലമാന മേഖലയിലും നയമാറ്റമാണ് സി പി എമ്മിന്റെ ശൈലി. കമ്പ്യൂട്ടറുകൾക്കെതിരെ പിടിച്ച കൊടി മുതൽ തുടങ്ങുന്നു ഈ പറഞ്ഞ നിലപാട് മാറ്റം. ദേശീയപാത ടോളുകൾക്കെതിരെ സമരം ചെയ്തവർ കേരളമാകെ ടോൾ പിരിക്കാൻ തയ്യാറെടുത്തു. പാലക്കാട്ട് നിന്ന് കുപ്പിവെള്ള കമ്പനിയെ പൂട്ടിക്കെട്ടിച്ചവർ അവിടെ മദ്യ കമ്പനിക്ക് സ്വീകരണം നൽകുന്നു. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ നിക്ഷേപങ്ങളെ മുളയിലെ നുള്ളിക്കളഞ്ഞവർ സ്വകാര്യ സർവകലാശാലകൾക്ക് പച്ചക്കൊടി കാട്ടുന്നു. അങ്ങനെ പോകുന്നു ഇടത് സർക്കാരിന്റെ നിലപാട് മാറ്റം. അവിടം കൊണ്ട് തീർന്നില്ല കാര്യങ്ങൾ. അടുത്ത കാലത്തായി സ്കൂൾ സമയമാറ്റത്തിലും ഹിജാബ് വിഷയത്തിലും ഉൾപ്പെടെ വിദ്യാഭ്യാസ മന്ത്രി സ്വീകരിച്ച ഈ യു ടേൺ പ്രകടമാണ്. ആദ്യം ഒന്ന് പറയും, പിന്നീട് മറ്റൊന്ന് പറയും. ഒരുപക്ഷെ ഓന്തിന് പോലും ഇത്ര എളുപ്പത്തിൽ മാറാൻ കഴിയില്ലെന്ന രാഷ്ട്രീയ വിമർശനത്തിൽ പോലും കാര്യമുണ്ട്. ഈ യു ടേൺ അടിക്കലിൽ ഇളഭ്യരായി പോകുന്ന കുട്ടി സഖാക്കളെക്കുറിച്ചും പറയാതിരിക്കാൻ കഴിയില്ല. കേന്ദ്ര വിദ്യാഭ്യാസ നയത്തെ എതിർക്കുമെന്ന് പ്രഖ്യാപിച്ച് നിലപാട് സ്വീകരിച്ച എസ് എഫ് ഐക്കാരാണ് ധാരണാപത്രം ഒപ്പിട്ടതോടെ ഇപ്പോൾ വെട്ടിലായിരിക്കുന്നത്. തങ്ങൾ വിളിച്ച മുദ്രാവാക്യങ്ങളും വീരവാദങ്ങളും എല്ലാം വെറുതെയായി എന്നാണ് എസ് എഫ് ഐക്കാരുടെ പൊതുവികാരം. ഇപ്പോൾ അല്പം കൂടി മയപ്പെടുത്തി അതിനകത്തെ വർഗീയ നിലപാട് എതിർക്കപ്പെടേണ്ടതാണെന്നാണ് എസ് എഫ് ഐ പറയുന്നത്. നയം വിദ്യാർത്ഥി സമൂഹത്തിന് അപകടമാണ്. ഇക്കാര്യത്തിൽ എസ് എഫ് ഐക്ക് ആശങ്കയുണ്ട്. ഇക്കാര്യം സർക്കാരിനെ അറിയിച്ചിരുന്നു. നയത്തിലെ മോശം കാര്യങ്ങൾ ഒഴിവാക്കി വേണം പദ്ധതി നടപ്പാക്കാൻ. ഇക്കാര്യം സർക്കാർ എസ് എഫ് ഐയോട് ചർച്ച ചെയ്തിരുന്നു. അന്നേ നിലപാട് അറിയിച്ചിരുന്നുവെന്നും ആശങ്ക വീണ്ടും അറിയിക്കുമെന്നാണ് സംസ്ഥാന സെക്രട്ടറി പി എസ് സഞ്ജീവ് വ്യക്തമാക്കിയത്. എസ് എഫ് ഐയുടെ മുൻ ചരിത്രം വെച്ച് നാളെ വേണമെങ്കിൽ ഇത് മാറ്റി പറഞ്ഞെന്നും വരാം. എന്തായാലും അതിന് എ കെ ജി സെന്ററിൽ നിന്നൊരു ക്യാപ്സ്യൂൾ തയ്യാറാകുന്നതുവരെ കാത്തിരിക്കുകയും വേണം. നേതാക്കളുടെ വാക്ക് കേട്ട് പൊതുമുതൽ നശിപ്പിച്ചും അധികൃതരുടെ മെക്കിട്ട് കയറാനായി ചാടിപ്പുറപ്പെടുന്ന കുട്ടി സഖാക്കൾ സർക്കാർ യൂട്ടേൺ അടിക്കുന്നതോടെ മാളത്തിൽ ഒളിക്കുന്നതാണ് പതിവ് കാഴ്ച. ഒറ്റവാക്കിൽ പറഞ്ഞാൽ അത്തരം നേതാക്കളുടെ കയ്യിലെ കളിപ്പാവകളായി മാത്രം ഈ കുട്ടി സഖാക്കൾ മാറുന്നു. ഈ ഘട്ടത്തിൽ കുട്ടി സഖാക്കൾക്ക് എണ്ണയൊഴിച്ചു കൊടുത്ത പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ പഴയൊരു ഫേസ്ബുക്ക് കുറിപ്പും ചർച്ചയാകുന്നുണ്ട്. കാവ്യവൽക്കരണത്തിന് വ്യാപക പ്രേരണ നൽകുകയല്ലാതെ മറ്റൊന്നും ചെയ്യുന്നില്ല എന്ന് വിമർശ സി പി എമ്മിന്റെ നിലപാട് മാറ്റമാണ് വിമർശനത്തിനിടയാക്കുന്നത്. പുത്തൻ ദേശീയ വിദ്യാഭ്യാസ നയം എന്തുകൊണ്ട് എതിർക്കപ്പെടണം എന്ന തലക്കെട്ടിൽ പതിനഞ്ച് കാരണങ്ങളായിരുന്നു മന്ത്രി ഇതിൽ അക്കമിട്ട് നിരത്തിയിരുന്നത്. വിദ്യാഭ്യാസ കച്ചവടത്തിനും വർഗീയവൽക്കരണത്തിനും കാരണമാകുന്നതോടൊപ്പം രാജ്യത്തിന്റെ ഫെഡറൽ സ്വഭാവത്തെ ഹനിക്കുന്നതുമാണ് പുത്തൻ ദേശീയ വിദ്യാഭ്യാസ നയമെന്നാണ് അദ്ദേഹം പറയുന്നത്. രണ്ടായിരത്തി ഇരുപത് ജൂലൈ മുപ്പതിനാണ് ഈ കുറിപ്പ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കാര്യകാരണങ്ങൾ നിരത്തിയുള്ള ഈ പോസ്റ്റിലെ അവസാനത്തെ വാചകമാണ് ഏറെ രസകരം.
യാതൊരു മുന്നൊരുക്കവും കൂടാതെ കേന്ദ്രീകരണ നയങ്ങളിലേക്ക് ചുവടുമാറ്റുക വഴി വിദ്യാഭ്യാസ മേഖലയിൽ ഇന്ത്യ ഇതുവരെ ആർജിച്ച നേട്ടങ്ങളെ തകർക്കാൻ കാരണമായേക്കാവുന്ന എൻ ഇ പിയെ ഗൗരവമായ വിമർശനത്തിന് വിധേയമാക്കാൻ അക്കാഡമിക് സമൂഹവും ജനാധിപത്യ പ്രസ്ഥാനങ്ങളും മുന്നോട്ട് വരേണ്ടതുണ്ട് എന്നതാണ് ആ വരി. മന്ത്രി അവകാശപ്പെടുന്ന നേട്ടങ്ങളെ തകർക്കാൻ സർക്കാർ സ്വയം തയ്യാറാകുകയാണോ എന്ന് റിയാസിനോട് ചോദിച്ചാൽ ഒരുപക്ഷെ ക്യാപ്സ്യൂൾ തയ്യാറാകുന്നതുവരെ അതിന് ഉത്തരമുണ്ടായിരിക്കില്ല. എന്തായാലും പിണറായി ഭരണത്തിന്റെ കാലാവധി കഴിയാൻ ഇനി മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അതിനുള്ളിൽ വോട്ടിന് വേണ്ടിയും പ്രീണന രാഷ്ട്രീയത്തിന് വേണ്ടി ഇനി എത്ര നയങ്ങളിൽ നിന്ന് പിണറായി സർക്കാർ പിന്മാറുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. കേന്ദ്ര സർക്കാരിനെ താഴെയിറക്കിയിട്ടേ ഇനി വിശ്രമമുള്ളൂ എന്ന് പ്രഖ്യാപിച്ച ഡിവൈഎഫ്ഐ ഇങ്ങനെയൊന്ന് സംഭവിച്ചതുകൂടി അറിഞ്ഞിട്ടുമില്ല.